എറണാകുളം ബംഗളൂരു വന്ദേഭാരതിൽ വിദ്യാർഥികളെ കൊണ്ട് RSS ഗണഗീതം പാടിച്ചതിൽ വിവാദം പുകയുന്നു. കുട്ടികൾ ഗണഗീതം പാടാനിടയായ സാഹചര്യത്തെക്കുറിച്ച് വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. എന്നാൽ ദേശഭക്തിഗാനമാണ് പാടിയതെന്നും വിദ്യാർത്ഥികളുടെ ആത്മവീര്യം തകർക്കുന്ന നടപടിയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റേതെന്നും വിദ്യാനികേതൻ സ്കൂൾ പ്രിൻസിപ്പൽ പ്രതികരിച്ചു.
കുട്ടികളെ ഉപയോഗിച്ച് പൊതുപരിപാടിയിൽ രാഷ്ട്രീയ ഇടപെടൽ നടത്തിയെന്ന വിലയിരുത്തലിലാണ് അടിയന്തര അന്വേഷണത്തിന് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിട്ടത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് അന്വേഷണ ചുമതല. വിദ്യാർത്ഥികളെ പൊതുപരിപാടിയിൽ പങ്കെടുപ്പിച്ചതിൽ വീഴ്ചയുണ്ടോ എന്നും പരിശോധിക്കും. കുട്ടികളെ വർഗീയ അജണ്ടകൾക്ക് ഉപയോഗിക്കുന്നത് ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാണ്. ഇതും പരിശോധിക്കണം. സംഭവത്തെ അതീവ ഗൗരവത്തോടെ കാണുന്നുവെന്നും റിപ്പോർട്ട് ലഭിച്ച ശേഷം നടപടി ഉണ്ടാകുമെന്നും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. അതേസമയം വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടിയെ രൂക്ഷമായി വിമർശിച്ച് സ്കൂൾ അധികൃതർ രംഗത്തെത്തി. മതസൗഹാർദ്ദത്തിന്റെ അർത്ഥവത്തായ വരികളാണ് വിദ്യാർത്ഥികൾ ചൊല്ലിയതെന്ന് പ്രിൻസിപ്പൽ ഡിൻഡോ KP ന്യായീകരിച്ചു. സർക്കാർ നടപടിക്കെതിരെ ബാലാവകാശ കമ്മീഷൻ ഇടപെടണമെന്നും പ്രിൻസിപ്പൽ ആവശ്യപ്പെട്ടു.
കുട്ടികൾക്കും അവരുടേതായ റൈറ്റുണ്ട്. അവരെ ഇതിൽ വലിച്ചിഴയ്ക്കുമ്പം ഈ ഫോട്ടോ ഒക്കെ വെച്ച് അവരെ പോകുമ്പോൾ അവർക്കിപ്പോൾ ഒരു പട്ടം വീണ്ടും വീണിരിക്കുകയാണ് സംഘിക്കുട്ടികൾ. പക്ഷേ ഇത് മുന്നോട്ട് പോവുകയാണെങ്കിൽ വിദ്യാലയത്തിന്, സ്കൂളിന് നിയമപരമായ നടപടികളിലേക്ക് മുന്നോട്ട് പോകേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അന്വേഷണത്തിന് ഉത്തരവിട്ടതിനെതിരെ രക്ഷിതാക്കളും രംഗത്തെത്തി.
നിങ്ങളിത് നെഗറ്റീവ് പറയുന്ന സമയത്ത് ആ വളരുന്ന കുഞ്ഞു മക്കളുടെ മനസ്സിലും ഇത് നെഗറ്റീവായിട്ടേ മാറത്തുള്ളൂ.
News desk reporter.